രാഹുൽ അനുകൂല തരംഗമാണ് ഇടുക്കിയിലെ പരാജയ കാരണമെന്ന് സി പി എം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. മതസാമുദായിക ധ്രുവീകരണം തെരഞ്ഞെടുപ്പിൽ പ്രകടമായെന്നും തോൽവിയുടെ കാരണം പഠിച്ച് സംഘടനാ പ്രവർത്തന രംഗത്ത് മാറ്റം വരുത്തുമെന്നും സി വി വർഗീസ് പ്രതികരിച്ചു.
നിങ്ങളുടെ ചോദ്യം എന്താന്ന് കേൾക്കട്ടെ.
തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ്
തെരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെ നോക്കി കാണുന്നു?
തെരഞ്ഞെടുപ്പ് idukki പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ച് കേരളത്തിൽ ഉയർന്നു വന്ന രാഹുൽ അനുകൂല തരംഗത്തിൻ്റെ പ്രതിഫലനമാണ് idukki മണ്ഡലത്തെ സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്. തീർച്ചയായും സംഘടനാ പ്രവർത്തന രംഗത്തും പ്രചാരണ രംഗത്തുമെല്ലാം എൽ ഡി എഫിന് നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും യു ഡി എഫ് വിജയിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൻ്റെ പരാജയത്തെ സംബന്ധിച്ച് വിശദമായി പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ ഏതൊക്കെ മേഖലയാണോ വരുത്തേണ്ടത് വരുത്തി അതിശക്തമായി ഇടതുപക്ഷ ജനാധിപത്യം ഇവിടെ തിരിച്ചു വരാനുള്ള ഭാവി പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യും. ഈ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ടും കേരളത്തിലാകെ ഉണ്ടായിട്ടുള്ള രാഹുൽ അനുകൂലമായിട്ട് ഉയർന്നു വന്ന ഒരു ട്രെൻഡിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടുക്കിയിലെ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടത്.
ഭരണ വിരുദ്ധ വികാരമുണ്ടോ സാർ?
അങ്ങനെ ഭരണവിരുദ്ധ വികാരം എന്നുള്ള രൂപത്തിലേക്കൊരു നിഗമനത്തിലേക്ക് നാം ഇപ്പോൾ എത്തേണ്ട കാര്യമില്ല. കാരണം ഏതെങ്കിലും ഭരണവിരുദ്ധ വികാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയം സംബന്ധിച്ച് വളരെ സമഗ്രമായ പരിശോധന നടത്തേണ്ടത്. ഭരണവിരുദ്ധ വികാരമാണെങ്കിൽ തൃശ്ശൂരും ആറ്റിങ്ങലിൻ്റെയൊക്കെ തിരുവനന്തപുരത്തിൻ്റെയൊക്കെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി വരുന്നുണ്ടല്ലോ. നല്ല മത സാമുദായിക ധ്രുവീകരണം ഈ തെരഞ്ഞെടുപ്പ് പ്രകടമായിട്ടുണ്ട്. അതെല്ലാം ഇടത് മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾ വളരെ ഗൗരവമായ പരിശോധന വിധേയമായി ഇതിനെ കടന്നു വരാൻ ആവശ്യമായ പ്രവർത്തനം സംഘടിപ്പിക്കും.